Mannarkkad അരിയൂർ സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന ക്രമക്കേടിലൂടെ ബാങ്കിന് നഷ്ടം സംഭവിച്ച 12 കോടി രൂപ സെക്രട്ടറിയിൽ നിന്നും ഭരണസമിതി അംഗങ്ങളിൽ നിന്നും ഈടാക്കണമെന്ന് സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ അന്വേഷണ റിപ്പോർട്ട്. മുൻ ഭരണസമിതി പ്രസിഡന്റ് ടി.എ. സിദ്ദിഖ് ഉൾപ്പെടെ 2018 മുതലുള്ള ഭരണസമിതികളിലും നിലവിലെ ഭരണസമിതിയിലും ഉൾപ്പെട്ട 37 ഭരണസമിതി അംഗങ്ങളും ചേർന്ന് തുക തിരിച്ചടയ്ക്കണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്.
ബാങ്കിന് നഷ്ടം വരുത്തുന്ന തീരുമാനങ്ങളിൽ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയ ബാങ്ക് ഡയറക്ടർമാരെ ബാധ്യതകളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ദീർഘകാലം ബാങ്ക് പ്രസിഡന്റായിരുന്ന മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി ടി.എ. സിദ്ദിഖ് 77,25,894 രൂപയും ബാങ്ക് സെക്രട്ടറിയായിരുന്ന എൻ.പി. കാർത്തിയാനി 17,89,921 രൂപയും അടയ്ക്കണം. 59,26,546 രൂപ വീതം 13 ഡയറക്ടർമാരും 32,53,721 രൂപ ഒരാളും 17,99,342 രൂപ വീതം 12 പേരും 16,18,322 രൂപ വീതം 7 പേരും 14,54,379 രൂപ വീതം 4 ഡയറക്ടർമാരും അടയ്ക്കണം. ഭരണസമിതിയിലുണ്ടായിരുന്ന കാലയളവിന്റെ അടിസ്ഥാനത്തിലാണ് ബാധ്യത നിശ്ചയിച്ചിരിക്കുന്നത്. മതിയായ വാല്യുവേഷൻ ഇല്ലാത്ത വസ്തുക്കളിൽ 47 വായ്പകൾ നൽകിയ ഇനത്തിൽ 11,68,062 രൂപ ബാങ്കിന് നഷ്ടം സംഭവിച്ചു. ബാങ്കിന്റെ സാമ്പത്തിക സ്ഥിതി പരിഗണിക്കാതെ കുടിശ്ശിക നിവാരണ പദ്ധതിയിൽ സഹകരണ വകുപ്പിന്റെ സർക്കുലറുകൾക്ക് വിരുദ്ധമായി അധിക ഇളവ് നൽകിയതിലൂടെ 85,78,134 രൂപയും സ്ഥിര നിക്ഷേപങ്ങൾക്ക് സഹകരണ സംഘം രജിസ്ട്രാറുടെ സർക്കുലറിന് വിരുദ്ധമായി അധിക പലിശ നൽകിയ ഇനത്തിൽ 1,33,32,017 രൂപയും താൽക്കാലിക ജീവനക്കാരെ നിയമിച്ചതിലൂടെ ശമ്പളം നൽകിയ ഇനത്തിൽ 14,76,300 രൂപയും ബാങ്കിന് നഷ്ടമായെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സർക്കാർ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി പരസ്യങ്ങളും സംഭാവനകളും നൽകിയതിലൂടെ 4,86,396 രൂപയും ഉൾപ്പെടെ 12 കോടി രൂപയാണ് നഷ്ടം. സംഘത്തിലെ മുതലുകൾ സംരക്ഷിക്കുന്നതിൽ ജാഗ്രത പുലർത്തേണ്ട ഭരണസമിതി തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളും കർത്തവ്യങ്ങളും മറന്നുവെന്നും ഭരണസമിതിയുടെ തെറ്റായ തീരുമാനങ്ങൾക്ക് കൂട്ടുനിൽക്കുകയും തന്റെ കർത്തവ്യം നിറവേറ്റുന്നതിൽ സെക്രട്ടറി വീഴ്ച വരുത്തുകയും ചെയ്തുവെന്ന് റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.